Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് സെയിൽ പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ. സീരിയൽ നമ്പർ ഒന്ന് എറണാകുളം ജില്ലയിൽ കാലടിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ലാബിൻ്റെ ക്രോസ് നാല് വയസ്സ് പ്രായമുള്ള മെയിൽ ഡോഗും അതേപോലെ തന്നെ ഒരു മെറ്റൽ കേജും ഫ്രീ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഡയറക്റ്റ് ചെന്ന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ ഒന്നിൽ ഈ ഡോഗും അതേപോലെ ഒരു കേജും ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. നാല് വയസ്സുള്ള മെയിൽ ഡോഗാണ്, ക്രോസ് ബ്രീഡാണ്, ലാബും ലാബിൻ്റെ ക്രോസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവർ വീട് ഷിഫ്റ്റ് ചെയ്യണ കാരണമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഫ്രീ ആയിട്ട് ഈ ഡോഗിനും അതേപോലെ കേജ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ രണ്ട് തൃശ്ശൂർ ജില്ലയിൽ അപ്പോ പേരാമ്പ്ര അപ്പോളോ ടയേഴ്സിൻ്റെ അടുത്താണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പേരാമ്പ്ര അപ്പോളോ ടയേഴ്സിൻ്റെ അടുത്ത് husky യുടെ ഒരു ഫീമെയിലാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മൂന്ന് വയസ്സ് പ്രായമുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഒരു husky യുടെ ഫീമെയിൽ മൂന്ന് വയസ്സ് പ്രായമുള്ളത് ലിറ്റർ പ്രൂവൺ ആണ്. അതിൻ്റെ വീഡിയോയും ഫോട്ടോ നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പതിനേഴായിരം രൂപയാണ് പതിനേഴായിരം രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ആള് എബ്രോഡ് പോണ കാരണമാണ് അപ്പോൾ ഈ ഫീമെയിലിനെ കൊടുക്കുന്നത്. അപ്പോൾ നല്ല ബ്രീഡിങ് പർപ്പസിനൊക്കെ എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഒരു ഫീമെയിലാണ്. പതിനേഴായിരം രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ വൂളിക്കോട്ടിനെ കൊണ്ടൊക്കെ ക്രോസ് ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളി പപ്പീസുകളൊക്കെ ഇറങ്ങുന്ന നല്ലൊരു ഫീമെയിൽ മൂന്ന് വയസ്സ് പ്രായമുള്ളത് വെറും പതിനേഴായിരം രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനെ ഒരു പ്രാവശ്യം ബ്രീഡ് ചെയ്യിപ്പിച്ചിട്ടുള്ളൂ. അതിൻ്റെ ലിറ്ററിൽ ഇറങ്ങിയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പപ്പീസിൻ്റെ പപ്പീസൊക്കെ ഇറങ്ങിയിട്ടുള്ള വീഡിയോസ്. അപ്പോൾ നല്ല അടിപൊളി ഒരു ഫീമെയിലാണ്. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ രണ്ടില് കോൺടാക്ട് ചെയ്യുക. ബ്രീഡിംഗ് പർപ്പസിനൊക്കെ എടുക്കാൻ പറ്റിയതാണ്. സീരിയൽ നമ്പർ മൂന്ന് തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പിറ്റ്ബുള്ളിന്റെ നാല് മാസം പ്രായമുള്ള മെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പതിനായിരം രൂപയാണ് ഈ മെയിൽ പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ബ്ലൂ ആയുള്ള പിറ്റ്ബുള്ളിന്റെ ഫീമെയിൽ മെയിൽ പപ്പി നാല് മാസം പ്രായമുള്ളത് പതിനായിരം രൂപയുടെ റേറ്റ്. തൃശ്ശൂരാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യുക.
സീരിയൽ നമ്പർ നാല് മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ബീഗിളുടെ ഒരു പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് പതിമൂന്നായിരം രൂപയാണ് ഈ പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ബീഗിളുടെ പപ്പി എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ നാലില് മലപ്പുറമാണ് ലൊക്കേഷൻ. സീരിയൽ നമ്പർ അഞ്ച് ചാലക്കുടിയാണ്, തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിയാണ് ലൊക്കേഷൻ. പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. മെയിൽ പപ്പിക്ക് മൂവായിരം രൂപയും ഫീമെയിൽ പപ്പിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങൾ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ ആറ് തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി husky യുടെ ബ്ലൂ ഐ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. Blue eye with K C I certificate അടക്കം ഇരുപത്തെട്ടായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ husky യുടെ പപ്പീസൊക്കെ വിത്ത് കെ സി ഐ സർട്ടിഫിക്കറ്റ് അടക്കം എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ ഏഴ് കണ്ണൂർ ജില്ലയിൽ ഇരട്ടിയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ബീഗിളിൻ്റെ ഫീമെയിലാണ്, അഡൽട്ട് ഫീമെയിൽ, രണ്ട് വയസ്സ് പ്രായമുണ്ട്. ഒമ്പതിനായിരം രൂപയാണ് ഒമ്പതിനായിരം രൂപയാണ് ഈ ഫീമെയിലിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അഡൽട്ട് ബീഗിളിൻ്റെ ഫീമെയിലിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ എട്ട് വയനാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഗോൾഡൻ റിട്രീവറിൻ്റെ നാല് മാസം പ്രായമുള്ള ഫീമെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഗോൾഡൻ റിട്രീവറിൻ്റെ നാല് മാസം പ്രായമുള്ള ഫീമെയിൽ പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് പതിനായിരം രൂപയാണ് ഈ ഫീമെയിൽ പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. വയനാടാണ് ലൊക്കേഷൻ. അപ്പോൾ ഈ നാല് മാസം പ്രായമുള്ള ഫീമെയിൽ പപ്പിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ ഒമ്പത് മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഷോർട്ട് കോട്ടിൻ്റെ ഒരു ഫീമെയിൽ, മൂന്ന് വയസ്സ് പ്രായമുള്ള ഫീമെയിൽ ജർമ്മൻ ഷിപ്പേഡ്, ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ജർമ്മൻ ഷിപ്പേഡിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല ഷോർട്ട് കോട്ടിൽ നല്ലൊരു ഫീമെയിലാണ് വന്നിരിക്കുന്നത്, മൂന്ന് വയസ്സ് പ്രായമുള്ളത്, ആറായിരത്തി അഞ്ഞൂറ് രൂപ. എടുക്കാൻ താല്പര്യമുള്ളവർ ഡയറക്റ്റ് ബ്രീഡറെ കോൺടാക്ട് ചെയ്യുക. മലപ്പുറമാണ് ലൊക്കേഷൻ.
സീരിയൽ നമ്പർ പത്ത് കൊടുങ്ങല്ലൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഡാഷ് ഹണ്ടിൻ്റെ പപ്പീസും അതേപോലെ ഗോൾഡൻ റിട്രീവറിൻ്റെ പപ്പീസും നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഡാഷ് ഹണ്ടിൻ്റെ മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. Black colour, black and tan കളറിൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ വില ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് മെയിൽ പപ്പിയായാലും ഫീമെയിൽ പപ്പിയായാലും വില വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഡാഷ് ഹണ്ടിൻ്റെ നല്ല അടിപൊളി പപ്പീസ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. കൊടുങ്ങല്ലൂരാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോയും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാം. അടുത്ത് വന്നിരിക്കുന്ന അവിടെ തന്നെ ഗോൾഡൻ റിട്രീവറിൻ്റെ നല്ല അടിപൊളി ഹെവി ക്വാളിറ്റി പപ്പീസാണ്. വിത്ത് കെ സി I certificate അടക്കം. ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത് ഇരുപത്തിനാലായിരം രൂപയാണ്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. വിത്ത് കെ സി ഐയിൽ ഇരുപത്തിനാലായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. ഗോൾഡൻ റിട്രീവറിൻ്റെ പപ്പീസ്. സീരിയൽ നമ്പർ പതിനൊന്ന് മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് സെയിലിനായിട്ട് നല്ല ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ മൂന്ന് മൂന്ന് മാസം പ്രായമുള്ള ക്രോസ് ബ്രീഡ് മൂന്ന് പെടക്കുട്ടികളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ നാലെണ്ണത്തിനും കൂടി അവർ ചോദിച്ചിരിക്കുന്നത് മുപ്പത്തൊന്നായിരം രൂപയാണ് ഈ നാല് aadukal കൂടി റേറ്റ് വന്നിരിക്കുന്നത്. നല്ല തീറ്റയും കൂടിയുള്ള നല്ല aadukal വന്നിരിക്കുന്നത്. മലപ്പുറമാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നല്ല ക്രോസ് ബ്രീഡ് പെടക്കുട്ടികൾ മൂന്നെണ്ണം, മൂന്ന് മാസം പ്രായമുള്ളത്, അതേപോലെ ക്രോസ് ബ്രീഡ് തള്ളയാടും. അപ്പോൾ നാലെണ്ണം കൂടി മുപ്പത്തൊന്നായിരം രൂപയാണ് വില വരുന്നുള്ളൂ. അപ്പോൾ ഇതിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ പതിനൊന്നിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ പന്ത്രണ്ട് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഡോബർമാൻ്റെ പപ്പീസുകൾ, അതേപോലെ ലാബിൻ്റെ പപ്പീസുകൾ, gsd പപ്പീസുകളൊക്കെ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഡോബർമാൻ്റെ പപ്പീസ് മെയിൽ പപ്പിക്ക് പന്ത്രണ്ടായിരം രൂപയും ഫീമെയിൽ പപ്പിക്ക് ഒമ്പതിനായിരം രൂപയാണ് വില അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോയും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിക്കും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക വീഡിയോസും കാര്യങ്ങളൊക്കെ. ലാബിൻ്റെ പപ്പീസ് ആറായിരം രൂപയാണ് വന്നിരിക്കുന്നത്. ഫീമെയിൽ പപ്പീസുണ്ട്, മെയിൽ പപ്പീസുണ്ട്.
അപ്പോൾ നല്ല അടിപൊളി ലാബിൻ്റെ പപ്പീസുകളൊക്കെയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ഇതെല്ലാം തിരുവനന്തപുരം തന്നെയാണ് നമുക്ക് ലൊക്കേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മ നമ്മുടെ YouTube channel sale post video ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ Whatsapp നമ്പർ വീഡിയോ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാണ്. അടുത്ത് ജർമ്മൻ ഷെപ്പേർഡിൻ്റെ പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. എണ്ണായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ജർമ്മൻ ഷെപ്പേർഡ് പപ്പീസ് എണ്ണായിരം രൂപ. അപ്പോൾ ബ്രീഡേഴ്സിനൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ Whatsapp ഗ്രൂപ്പുകൾ ഒരെണ്ണം ഡോഗ്സിൻ്റെ മാത്രം, ഒരെണ്ണം ബേഡ്സിൻ്റെ മാത്രം, പിന്നെ ആട്, പശു, കോഴി കാറ്റഗറി താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. Thanks for watching.